മേടമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി ദിവസം mahavishnu പ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതമാണ് വരൂഥിനി ഏകാദശി വ്രതം. ചൈത്രം വൈശാഖം മാസത്തിൽ വരുന്ന ഈ വ്രതം അനുഷ്ഠിച്ചാൽ എല്ലാ സുഖസൗകര്യങ്ങളും നേടാൻ കഴിയും. എല്ലാത്തരം ശത്രുക്കളിൽ നിന്നും പ്രതിബന്ധങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നതിന് ഉതകുന്ന വ്രതമാണ് ഇതെന്ന് ആചാര്യന്മാർ വിധിച്ചിട്ടുണ്ട്. വരൂഥിനി എന്ന ഹിന്ദി പദത്തിൻ്റെ അർത്ഥം സംരക്ഷണം, കവചം എന്നെല്ലാമാണ്. വിധിപ്രകാരം വരൂഥിനി ഏകാദശി വ്രതം എടുത്താൽ പേരും പ്രശസ്തിയും ഐശ്വര്യാഭിവൃദ്ധിയും കരഗതമാകും. വ്രതാനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി ഈ ദിവസം അർഹരായവർക്ക് ദാനം നൽകുന്നത് വിശേഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാല് ശനിയാഴ്ചയാണ് ഇത്തവണ വരൂഥിനി ഏകാദശി. വ്രതമെടുക്കുന്നവർ തലേന്ന് ദശമി നാൾ വ്രതം തുടങ്ങണം. മെയ് നാല് പകൽ മൂന്ന് പതിനെട്ട് മുതൽ രാത്രി ഒന്ന് അമ്പത്തിമൂന്ന് വരെയാണ് ഹരിവാസര സമയം. ഏകാദശി വ്രതാനുഷ്ഠാനത്തിലെ ഏറ്റവും പ്രധാന സമയമാണ് ഹരിവാസരവേള. ഭൂമിയിൽ ഹരിയുടെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ നിറയുന്ന ഈ സമയത്ത് ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ തുടങ്ങിയ മന്ത്രങ്ങൾ നിരന്തരം ജപിക്കണം. ഊണും ഉറക്കവും ഉപേക്ഷിക്കണം. ഹരിവാസര സമയത്ത് നടത്തുന്ന mahavishnu ഭജനത്തിന് പൂർണ്ണ ഫലസിദ്ധിയാണ്. mahavishnu അഷ്ടോത്തരം, vishnu sahasranamam, ശ്രീകൃഷ്ണ അഷ്ടോത്തരം, ശ്രീരാമ അഷ്ടോത്തരം തുടങ്ങിയ വൈഷ്ണവ മന്ത്രങ്ങൾ ജപിച്ചാൽ അളവറ്റ ഭഗവത് പ്രീതി ലഭിക്കും. ഈ ഏകാദശി ദിവസം വ്രതം നോറ്റാലും ഇല്ലെങ്കിലും ഒരിക്കലെങ്കിലും ഏതെങ്കിലും വൈഷ്ണവ മന്ത്രങ്ങൾ രാവിലെയും വൈകിട്ടും ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യണം.